ആ, തൃശൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം മോശമായാൽ ആ, അപ്പോഴത്തെ സാഹചര്യം പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി k muraleedharan. അഞ്ചു വർഷം കെട്ടിക്കിടന്ന് ജയിച്ചവരുടെ കുറ്റം കണ്ടുപിടിക്കുന്ന ശൈലി തനിക്കില്ല എന്നും k muraleedharan പറഞ്ഞു.
അല്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ട് മോശമാണെങ്കിൽ സാഹചര്യങ്ങൾ പരിശോധിച്ചിട്ട് വേണ്ട ചെയ്യും. അതല്ലാതെ ഈ ഇവിടെ തന്നെ നിന്ന് ജയിക്കുന്നവർക്കൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സിസ്റ്റം എനിക്ക് ആദ്യമില്ല. ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജയിക്കുന്നവർക്ക് അവിടെ ചില ആൾക്കാരുണ്ടല്ലോ, സ്ഥിരം അവിടെ തന്നെ കെട്ടിക്കിടന്ന് ജയിക്കുന്നവരുടെ ദോഷങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അങ്ങനത്തെ ഒരു ശൈലി എനിക്കില്ല. ഏതായാലും അങ്ങനെ മോശപ്പെട്ട റിസൾട്ടിന് ഒട്ടും സാധ്യതയില്ല.
തൃശൂരിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം തകർക്കാൻ B J P ശ്രമിച്ചുവെന്ന വി എസ് സുനിൽകുമാർ. മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള വോട്ടുകൾ വ്യാപകമായി തൃശൂരിലേക്ക് മാറ്റി, പണം നൽകി വോട്ട് തേടി. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
രാഷ്ട്രീയമായ ഒരു നൈതികത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും മലീമസമാക്കാൻ B J P ശ്രമിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വർക്ക് ജയിക്കുക എന്നുള്ളതല്ല അവർ ചെയ്യുന്നത്. ഒന്ന് കള്ളവോട്ട് ചെയ്യുക എന്നുള്ളത്, അല്ല പിന്നെ കള്ള വോട്ട് ചേർക്കുക എന്നുള്ളത്. രണ്ടാമത് സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിച്ച് ഇല്ലാത്ത ഉണ്ടെന്ന് വരുത്തി തീർക്കുന്ന പരിപാടി. മൂന്നാമത്തെ പരിപാടി പണം കൊടുത്തും മദ്യം കൊടുത്തും ആളെ വശീകരിക്കുക എന്നുള്ള പരിപാടി. പൂങ്കുന്നത്തെ എൺപതാം നമ്പർ ബൂത്തിൽ എൺപത്തി മൂന്നാം നമ്പർ ബൂത്തിലോ മറ്റോ അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ അവിടെ ചേർത്താൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ നൂറ്റി തൊണ്ണൂറ് ആളുകളും രണ്ടാമത്തെ അപേക്ഷ കൊടുത്താണ്. ആ അപേക്ഷ കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഈ വിവരം അറിഞ്ഞ് അപ്പോൾ തന്നെ കലക്ടർക്ക്, ഭരണാധികാരിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു.
ക്രോസ് വോട്ടിംഗ് ഉണ്ടായാൽ തിരിച്ചടിയാവില്ലെന്ന് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi. ഈശ്വര വിശ്വാസിയാണ്, യാതൊരു വ്യാകുലതയുമില്ല എന്നും suresh gopi.
ആ, പാർട്ടി റിവ്യൂ നടത്തിയിട്ടുണ്ട്. അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. എം പി ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്.